Hi Bigg Boss season six മുപ്പത്താറാമത്തെ episode, അതായത് വിഷു എപ്പിസോഡിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാൻ നമുക്കുണ്ട്. സാറ്റർഡേ സൺഡേ ഉള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ടോപ്പ് ടെൻ റിവ്യൂ ചാനലിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞായറാഴ്ച വലിയൊരു ആഘോഷം തന്നെ ബിഗ് ബോസ് സീസൺ സിക്സിൽ വിഷുവിൻ്റെ പ്രഥമമായി പല കാര്യങ്ങളും പലരുടെയും കണ്ടസ്റ്റൻസിൻ്റെ വീട്ടിൽ നിന്നുള്ള വീഡിയോ കോളുമൊക്കെ വീഡിയോ അയച്ചു കൊടുത്ത് അവരുടെ വീട്ടുകാരുടെ വിഷു ആശംസകൾ പറയുന്നതെല്ലാം നമ്മൾ കണ്ട് കേട്ടും കൊണ്ടിരുന്നു. അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിൽ ലാലേട്ടൻ വന്നപാടെ കുറച്ച് കാര്യങ്ങൾ, സംശയങ്ങൾ പ്രേക്ഷകർക്കുണ്ടായിരുന്നു. ആ സംശയങ്ങൾ നികത്താൻ വേണ്ടി ജാസ്മിനെ കൊണ്ട് പല കാര്യങ്ങളും പറയിക്കാൻ ശ്രമിച്ചു. ഇത് പ്രേക്ഷകർ പലപ്പോഴും ചോദിക്കാനിറങ്ങിയൊരു ചോദ്യമാണ്. ജാസ്മിനെയും ഗബ്രിയെയും ചോദ്യം ചെയ്യണം. ബിഗ് ബോസിൽ ഇത് നടക്കുന്നത് ഒരു നാടകമോ ഒരു സത്യസന്ധമായ പ്രണയമോ ആണോ എന്നത് നമുക്ക് പ്രേക്ഷകർക്കും നാളെ മറ്റുള്ളവർക്കും ഈ ഒരു സംശയം ഉണ്ടാവാം. ഒരു ജാസ്മിനും ഗബ്രിയും അത് സമ്മതിക്കുന്നില്ല. നമ്മൾ ഫ്രണ്ട്സാണ്, അച്ഛനാണ്, ഭർത്താവാണ്, അങ്ങനെ പല രീതിയിലുള്ള, പക്ഷെ അതിനൊക്കെ മറിച്ചുകൊണ്ട് അവർ ബിഗ് ബോസ് സീസൺസിൽ പല തെളിവുകൾ അവിടെ അവരെ അവരുടെ മുന്നിൽ നിരത്തുകയുണ്ടായി. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ ശേഷിക്കുന്നതിന് മുമ്പ് വോട്ടിങ്ങാണ് നമ്മളെ വിഷയം. അങ്ങനെ ജിറ്റോ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ വീക്കെൻഡ് ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടു. നമുക്കത് നേരത്തെ അറിയാം, ജിറ്റോന് നല്ല പവർ ഫാ ഫാൻസ് പുറത്തുണ്ട്. അത് ഉണ്ടാക്കിയെടുത്തതല്ല, അത് ജിറ്റോ കളിച്ച് നേടിയ ഫാൻസ് പവർ തന്നെയാണ്. അങ്ങനെ വേണം, ഒരു ജെയിൻ ചേഞ്ചർ ആവണം. അതായത് ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ചേഞ്ചർ തന്നെയാണ് ജിറ്റോ എന്ന മൽ മല്ലയ്യ. മല്ലയ്യ എന്ന് തന്നെയാണ് നമ്മൾ അയാൾക്കിട്ട പേര്. മല്ലയ്യയെക്കുറിച്ച് നമുക്ക് പറയാനുള്ളത് ഒരുപാട് നെഗറ്റീവുമുണ്ട്, ഒരുപാട് പോസിറ്റീവുമുണ്ട്. അപ്പോൾ ഇത് രണ്ടും തുല്യനായ ഒരാൾക്ക് നമ്മളവരെ ജഡ്ജ് ചെയ്യുന്നതിൽ തെറ്റില്ല. തെറ്റുമുണ്ട്, ശരിയുമുണ്ട്. പക്ഷേ ചില കാര്യങ്ങളിൽ ജിറ്റോ നേരിന് നേരെ കണ്ണടക്കത്തില്ല. അവൻ അവൻ്റെ ഗെയിം എന്ന പവർ എടുത്ത് കളിക്കുന്ന ഒരു ഗെയിമറാണ് ജിറ്റോ എന്നത് നമ്മൾ ഇന്നലെ ആ ഒറ്റ എപ്പിസോഡിൽ കാണാൻ സാധിച്ചു. അപ്പോൾ അതിന് പിന്നിലുള്ള എപ്പിസോഡിനെ കുറിച്ചൊന്നും നമ്മൾ ചർച്ച ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല.
അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഏറ്റവും വലിയ കണ്ടൻറ്റും കോണ്ടൻറ്റും ഒക്കെ ഈ രണ്ട് ദിവസത്തെ ചേഞ്ചിങ്, ലാലേട്ടനാണ് ചേഞ്ചിങ്. അപ്പോൾ ചേഞ്ചിങ് ആയി വരുന്നവർക്കാണ് നമുക്ക്. അപ്പോൾ ബിഗ് ബോസ് സീസൺസിൻ്റെ എല്ലാ ചേഞ്ചിങ്ങിനും മാറ്റുകൂട്ടാൻ വേണ്ടി അവതാരകനായി ലാലേട്ടൻ ബിഗ് ബോസിൽ വന്നതാണ്. അതായത് അതിനകത്ത് കയറിയപ്പോൾ അതിനകത്തുണ്ടായ ഒരു വൈബ് നമ്മൾ കണ്ടു. പിന്നെ ആഘോഷങ്ങളായിരുന്നു. ആടിത്തിമിർത്തുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടു. പലരും ഡാൻസ് കളിച്ചും പലരും മോണാക്ട് കാണിച്ചുമൊക്കെ പല കാര്യങ്ങൾ ഫണ്ണിയായി സിബിൻ എന്ന ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ ഗെയിമാണ്. സിബിൻ ഒരു എൻ്റർടൈനറാണ്, ഫണ്ണാണ്, എല്ലാം അടങ്ങിയൊരു ഒത്ത കണ്ടസ്റ്റൻ്റാണ്. ഇതുപോലത്തുള്ള കണ്ടസ്റ്റിനെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇതുപോലുള്ള ടാലൻ്റ് ഉള്ളവർക്ക് എന്നും ബിഗ് ബോസിന് ഒരവസരം കൊടുക്കാം. സാധാരണക്കാർക്കും കൊടുക്കണം കേട്ടോ. പക്ഷെ അത് നേരിനും സത്യത്തിനും മാത്രം നിൽക്കുന്നവരായിരിക്കണം. അവർക്ക് ജെനുവിനിറ്റി കൂടുതലുണ്ടാവണം. ഈ ജാൻമണിയെ പോലുള്ള ശാപവാക്കുകളും സ്വയം കുത്തിത്തിരിപ്പുമൊക്കെ കാണിച്ച് മറ്റുള്ളവരിൽ നിന്ന് സത്യസന്ധത വാങ്ങിക്കൂട്ടുന്ന ഒരു ബേബി മോഡൽ ജാൻമണി, അതൊരു പെറ്റായി മാത്രം ജാൻമണി എന്തോ ആണെന്നുള്ളൊരു ചിന്ത ജാൻമണിക്ക് മാറിയില്ല. എന്നിട്ട് ജാൻമണിയെയും ശരണ്യയെയും ഔട്ടാക്കാനൊക്കെ ശ്രമിച്ചു. എന്നിട്ട് ലാലേട്ടൻ കയറിയതിന് ശേഷം പറഞ്ഞു, ഇന്ന് വിഷു ആയതുകൊണ്ട് നിങ്ങളുടെ വോട്ടിംഗ് മാറ്റിവെച്ചു എന്ന്. അത് നമുക്ക് നേരത്തെ അറിയാം, വോട്ടിംഗ് മാറ്റുമല്ലോ. ഒരു സന്തോഷകാര്യം ഉണ്ടാകുമ്പോൾ ഒരു സങ്കടകാര്യം ബിഗ് ബോസിൽ ഉണ്ടാവില്ല. അത് സത്യസന്ധമാണ്. അത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ എന്നാണ് എനിക്ക് ചോദ്യം. ബിഗ് ബോസിൽ ഇതുവരെ സന്തോഷം കെടുത്തിയൊരു ഗെയിം സ്ട്രാറ്റജിയാണ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ നല്ല ദിവസങ്ങളിൽ നല്ല സപ്പോർട്ട് കൊടുക്കണം, മോശം സപ്പോർട്ട് കൊടുക്കേണ്ട സമയത്ത് മോശം തന്നെ കൊടുക്കുകയും വേണം. അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ മറ്റൊരു കോണ്ടൻറ്റ് തന്നെയാണിത്. ബിഗ് ബോസിനെ ഒന്ന് കുലുക്കി എന്ന മട്ടിലായിരുന്നു നമ്മൾ കണ്ടത്. മൊത്തം ഒരു ചേഞ്ചിങ് ലാലേട്ടൻ തന്നെ കൊണ്ടുവന്നു. അങ്ങനെ പരസ്പരം ചോദ്യം ചെയ്തും ജബ്രി കോംബോയെ പൊളിച്ചെടുക്കാനുള്ള പല കാര്യങ്ങളിലും പല സംശയങ്ങളും ഓരോരുത്തരോടും ചോദിച്ച് ജിറ്റോ അതിന് പറ്റിയ കറക്റ്റ് മറുപടി പറഞ്ഞു. ജിറ്റോ പറഞ്ഞ മറുപടിയാണ് നമുക്കൊക്കെ കാണാൻ ഒരു രസകരമായൊരു ജിറ്റോ എന്ന മത്സരാർത്ഥിയുടെ ആ ഒരു സ്ട്രാറ്റജി, ഗെയിം സ്ട്രാറ്റജി വളരെ നല്ലൊരു സ്ട്രാറ്റജിയാണ്. ആ സ്ട്രാറ്റജിയെക്കുറിച്ച് നമുക്ക് കൂടുതലും മനസ്സിലാക്കാനുണ്ട്. ജിറ്റോ എന്ന വ്യക്തി പൂർണ്ണമായും എന്തൊക്കെയാണെന്നത് മനസ്സിലാക്കാൻ ഇനി കാണാവുന്നേ ഉള്ളൂ. ക്യാപ്റ്റനും കൂടിയായപ്പോൾ ഇനി ജിറ്റോ മറ്റൊരു കളി കളിക്കാൻ സാധ്യതയുണ്ട്. ഈ കോംബോയെ പൊളിച്ചടക്കാനുള്ള പല വഴികളും ജിറ്റോ ശ്രമിക്കുന്നുണ്ട്, ശ്രമം തുടരുകയുണ്ട്. നാളത്തെ പ്രമോ, ഇന്നത്തെ പ്രമോ, ഇന്ന് നടക്കാൻ പോകുന്ന സംഭവങ്ങളിലെല്ലാം ജിറ്റോ പല കളികളും കളിക്കുന്നുണ്ട്. ജിറ്റോ ജാസ്മിനും തമ്മിലുള്ള വലിയൊരു യുദ്ധം തുടങ്ങാൻ പോകുന്നേയുള്ളൂ. ആ തുടക്കത്തിൻ്റെ അവസാനമായ ഒരു എൻട്രി മാത്രമാണിത്. തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു പൂരപ്പരം പൂരപ്പറമ്പാവും ബിഗ് ബോസ്. അപ്പോൾ bigg boss season സിക്സിൻ്റെ വലിയൊരു വിഷു ആശംസകൾ പറഞ്ഞുകൊണ്ട് നമ്മൾ നിർത്തുകയാണ്.